CPM-ന്റെ മുസ്ലിം പ്രീണനത്തിനെതിരെ അടച്ച് ആക്ഷേപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നത്. K സുരേന്ദ്രനും തുഷാർ വെള്ളാപ്പള്ളിയും വാതോരാതെ വാചകമടിച്ചു. MV ഗോവിന്ദനും pinarayi vijayan ഒക്കെ സമസ്തയെ പ്രീണപ്പെടുത്തുന്നു, ബിഷപ്പുമാരെ ചീത്ത പറയുന്നു, വെള്ളാപ്പള്ളിയെ അടച്ച് ആക്ഷേപിക്കുന്നു. ഇതെന്തിനാണ്? തൃശൂരിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് ലഭിച്ചു. 60 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് ക്രിസ്ത്യാനികളുടെ വോട്ട് ലഭിച്ചു. ഇതൊക്കെ BJPയുടെ ഭരണ നേട്ടമാണ്, അല്ലെങ്കിൽ BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ, രാഷ്ട്രീയ നയങ്ങളെ ക്രിസ്ത്യാനികൾ അംഗീകരിക്കുന്നത് കൊണ്ടാണ് ഈ വോട്ടുകൾ ലഭിച്ചത് എന്ന തരത്തിലൊക്കെയാണ് NDAയുടെ നയവിശദീകരണ യോഗത്തിൽ അവർ പറഞ്ഞു വച്ചത്. എൻ്റെ പൊന്നു സുരേന്ദ്ര, അങ്ങനെ ഒന്നുമല്ല കാര്യങ്ങൾ. എൻ്റെ പൊന്ന് തുഷാർ വെള്ളാപ്പള്ളി, അങ്ങനെ ഒന്നുമല്ല കാര്യങ്ങൾ. വെള്ളാപ്പള്ളി ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? ഈഴവ സമുദായത്തിൽപ്പെടുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ ചെങ്കൊടി പിടിച്ച് വികസനത്തിന്റെ പാതയിലൂടെ, വികസന പാതയിലൂടെ, വികസന പാന്താവിലൂടെ മുന്നേറിയ ആ സമുദായ അംഗങ്ങളെ കാവിക്കൊടിയുടെ തണലിലേക്ക്, കാവിക്കൊടിയുടെ മറവിലേക്ക് കൊണ്ടുപോകുന്നത് ശ്രീ വെള്ളാപ്പള്ളിയാണ്. അതെന്തിനാണ്? വർഗീയതയുടെ വിഷം ചീറ്റുന്ന കാവിക്കൊടിയുടെ മറവിലേക്ക് ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ വെള്ളാപ്പള്ളി കൊണ്ടുപോകുന്നത് തുഷാർ വെള്ളാപ്പള്ളിക്ക് ഔന്നത്യമുണ്ടാകാൻ വേണ്ടി മാത്രമാണെന്ന കാര്യം പച്ച പരമാർത്ഥം CPM-നും MV Govindan മാസ്റ്റർക്കും കേരളത്തിലെ സർവ്വസാധാരണക്കാർക്കും അറിയാം എന്നുള്ളത് കൊണ്ടാണ് ഈ വിമർശനം വരുന്നത്. അല്ലാതെ ഇത്തവണ 4 ക്രിസ്ത്യൻ വോട്ട് നിങ്ങൾക്ക് ലഭിച്ചത് കൊണ്ടോ ചില ഈഴവ വോട്ട് നിങ്ങൾക്ക് ലഭിച്ചത് കൊണ്ടോ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് കൊണ്ടോ അല്ല. വെള്ളാപ്പള്ളി മലക്കം മറിയുന്നത്, ഈഴവരെ നിങ്ങളിലേക്ക് BJPയിലേക്ക് അടുപ്പിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയുടെ എന്താണ്? തുഷാർ വെള്ളാപ്പള്ളിക്ക് എവിടെയെങ്കിലും ഒന്ന് ഉലയാതെ നിൽക്കാനുള്ള അവസരമൊരുക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ്. ഈഴവ സമുദായം ഉയർന്നത് എങ്ങനെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഗുരുദേവന്റെ പ്രകീർത്തനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പറഞ്ഞു വെച്ച, എന്ന് പ്രവർത്തിച്ച് കാണിച്ച, പ്രവൃത്തിയിലൂടെ കാണിച്ച ഗുരുദേവനെ ഒറ്റുകൊടുക്കുന്ന വെള്ളാപ്പള്ളിയെ തിരിച്ചറിയുന്ന സമൂഹമാണ് CPM. ആ തിരിച്ചറിവിൽ നിന്നാണ് ശ്രീ MV Govindan master പറയുന്നത് വെള്ളാപ്പള്ളിയെ ഒറ്റപ്പെടുത്തണം, വെള്ളാപ്പള്ളിയെ SNDPയുടെ തലപ്പത്ത് നിന്ന് ദൂരെ അകറ്റണം എന്ന് MV Govindan master പറയുന്നത്. വെള്ളാപ്പള്ളി ആട്ടിന്റെ തോലിട്ട് ചെന്നായുടെ സ്വഭാവം കാണിച്ചാൽ അദ്ദേഹത്തെ മാറ്റണമെന്ന് പറയാതെ പിന്നെന്താണ് പറയുന്നത്? ക്രിസ്ത്യൻ ബിഷപ്പുമാര് വർഗീയ ഫാസിസം വിളമ്പിയാൽ അവരെയും അങ്ങനെ പറയേണ്ടി വരില്ലേ? ക്രിസ്ത്യൻ ബിഷപ്പുമാർ, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒഡീസയിൽ എന്താണ് സംഭവിച്ചത്? ഒഡീഷ കലാപം എന്തൊക്കെയാണ് നടന്നത്? ഒഡീഷയിൽ തന്നെ എത്ര ആളുകളെയാണ് കൊന്നത്? അവിടെ മിഷണറിമാരെ ചുട്ടുകൊന്നിട്ടില്ലേ? പോട്ട്, മണിപ്പൂരിൽ എന്താണ് നടന്നത്? ക്രിസ്ത്യാനികളെയല്ലേ കൂടുതൽ കൊന്ന് തള്ളിയത്? മണിപ്പൂരിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കലാപത്തിന്റെ അടിസ്ഥാന തത്വം എന്തായിരുന്നു? മെയ്തൈ വിഭാഗത്തിൽപ്പെടുന്ന ക്രിസ്ത്യാനികളല്ലേ കൂടുതൽ കൊന്നത്? അപ്പോൾ ഈ ക്രിസ്ത്യാനികളെയൊക്കെ ഒരു ഭാഗത്ത് പീഡിപ്പിക്കുമ്പോൾ, ഒരു ഭാഗത്ത് കത്തിച്ച് കളയുമ്പോൾ, കൊന്ന് കത്തിക്കുമ്പോൾ, ശവശരീരം പോലും കിട്ടാതെ ആക്കുമ്പോൾ, ഇവിടെ ചില മലയാളികളായ ബിഷപ്പുമാർ ഈസി ചെയറിൽ കറങ്ങിത്തിരിഞ്ഞിരുന്ന് അൽത്താരയിലിരുന്ന ഓരോ പ്രഭാഷണങ്ങളിൽ, AC-ക്കകത്തിരുന്ന ഓരോ പ്രഭാഷണങ്ങളിൽ BJPക്ക് അനുകൂലമായ മുദ്രാവാക്യം വിളിക്കുമ്പോൾ CPM അത് കണ്ടുകൊണ്ടിരിക്കണമെന്നാണോ ശ്രീ സുരേന്ദ്രൻ പറയുന്നത്? കേരളത്തിന്റെ ജനതയുടെ വികാരം മനസ്സിലാക്കുന്ന CPM ഇതിന് കുഴലൂത്ത് നടത്തണമെന്നാണോ ശ്രീ സുരേന്ദ്രൻ പറയുന്നത്? സുരേന്ദ്രൻ ഒരു കാര്യം അറിഞ്ഞായിരുന്നു, ആദിത്യനാഥ് ഒരു പുതിയ തിട്ടൂരം ഇറക്കിയിട്ടുണ്ട് UP-യിൽ. അറിഞ്ഞിരുന്നു സുരേന്ദ്ര? അറിഞ്ഞു കാണാൻ വഴിയില്ല. അവിടെ ഒരു തീർത്ഥാടനം നടക്കുന്നുണ്ട്. ആ തീർത്ഥാടനത്തിന് പദയാത്രയാണ് നടക്കുന്നത്. പദയാത്ര കടന്നു പോകുന്ന വഴികളിൽ പല കടകളുണ്ട്. ആ കടകളുടെ ബോർഡ് വച്ചിട്ടുണ്ട്, കടകളുടെ പേര്. ആ പേരിന് താഴെ കടയുടെ ഉടമസ്ഥന്റെ പേര് കൂടി വെക്കണം. കടയുടെ ഉടമസ്ഥന്റെ പേര് കൂടി വെക്കണം. എന്തിന്? മുസ്ലിം നാമധാരിയുടെ കടകളാണെങ്കിൽ ആ കടകളിൽ കയറി ആ തീർത്ഥാടകർ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് യോഗി തിട്ടൂരം ഇറക്കുന്നു. ഇത് നമ്മുടെ ഇന്ത്യ, ഇത് നമ്മുടെ ഇന്ത്യ. അപ്പോൾ ഇങ്ങ് കേരളത്തിൽ വർഗീയതയുടെ വിഷം വിളമ്പുന്ന നിങ്ങളുടെ പാർട്ടിയിലേക്ക് വെള്ളാപ്പള്ളി നമ്മുടെ ആളുകളെ, സാധാരണക്കാരിൽ സാധാരണക്കാരെ കൊണ്ട് കെട്ടുമ്പോൾ, ആട്ടിൻകുട്ടികളെ കൊണ്ട് കെട്ടുമ്പോൾ, ക്രിസ്ത്യൻ ബിഷപ്പുമാർ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾക്ക് കുഴലൂത്ത് നടത്തുമ്പോൾ ഇവിടെ MV Govindan master എന്ന ഒരു മനുഷ്യൻ മൈക്കിന് മുന്നിൽ നിന്ന് വിളിച്ചു പറയണ്ടേ? അങ്ങനെ വിളിച്ചു പറഞ്ഞില്ലെങ്കിലാണ് CPM മണ്ടന്മാരുടെ പാർട്ടിയാകുന്നത്, CPM അല്ലാതാകുന്നത്. വിളിച്ചു പറയുമ്പോഴാണ് കരളുറപ്പുള്ള പാർട്ടിയാകുന്നത്, ചെങ്കൊടിയുടെ പാർട്ടിയാകുന്നത്. അങ്ങനെ വിളിച്ചു പറയാൻ ഇവിടെ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, അത് CPM മാത്രമാണ്. അതുകൊണ്ട് ശ്രീ സുരേന്ദ്രനും ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയും ഇപ്പൊ കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഇരിക്കട്ടെ. നിങ്ങൾ തിളപ്പിക്കുന്ന വെള്ളത്തിൽ CPM-ന്റെ പരിപ്പിട്ട് വേവിക്കാൻ നോക്കേണ്ടതില്ല. CPM ഇത് തിരിച്ചറിയും, ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആസേതു ഹിമാചലം വരെ നോക്കിയാൽ, ആസേതു അതായത് ഇങ്ങ് കന്യാകുമാരി മുതൽ അങ്ങ് ഹിമാചലം വരെ നോക്കിയാൽ ഒന്നൊഴിയാതെ എത്ര എത്ര സംഭവങ്ങളാണ്. ബിൽക്കിസ് ബാനു കേസ് എവിടെ എവിടെ എവിടെയൊക്കെയാണ് ഉത്തരേന്ത്യയിൽ, എന്തിന് ഇങ്ങ് തെക്കേ ഇന്ത്യയിൽ തെലങ്കാനയിൽ പോലും ഒരു വീട് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ മുസ്ലിം നാമധാരിക്ക് വീട് വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല, ബംഗളൂരുവിൽ കിട്ടില്ല, എന്തിന് കേരളത്തിൽ കിട്ടില്ല. ക്രിസ്ത്യാനിയാണെങ്കിൽ പല ഹിന്ദു സമുദായ അംഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ക്രിസ്ത്യാനികൾക്ക് വീട് വാടകയ്ക്ക് നൽകില്ല.
ഈ പറയുന്ന കേരളത്തിൽ അറിയുമോ സുരേന്ദ്ര, അറിയുമോ തുഷാറെ, ഈ വെള്ളാപ്പള്ളി എന്താണ് ചെയ്യുന്നത്? വെള്ളാപ്പള്ളി ചെയ്യുന്നത് തൻ്റെ മകന് ഭദ്രമായ ഒരിടം. കുറേ ആളുകൾ BJPയിലേക്ക് വരുമ്പോൾ BDJS എന്ന ഇട്ടാവട്ടത്ത് നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞു വരുത്തുന്ന BDJS എന്ന പാർട്ടിക്ക് കുറേ വോട്ട് കിട്ടും, അല്ലെങ്കിൽ BJPക്ക് കുറേ വോട്ട് കിട്ടും. അങ്ങനെ BJP ഇവിടെ വളരും. BJP ഒരു കാര്യം മനസ്സിലാക്കണം സുരേന്ദ്രൻ, അങ്ങ് ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് അയോധ്യയിലൊക്കെ, അയോധ്യയിൽ നിങ്ങൾ ക്ഷേത്രം പണിതല്ലോ, ക്ഷേത്രം പണിത് അവിടെ പൂജയൊക്കെ നടത്തി, വളരെ നല്ല കാര്യം. രാമനെ ഞങ്ങൾക്കും ഇഷ്ടമാണ്. രാമൻ നിങ്ങൾ പറയുന്ന രാമനെ അല്ല എന്നത് മാത്രം ഞങ്ങൾക്കും ഇഷ്ടമാണ്. ആ ആരാധനാലയത്തോട് ഞങ്ങൾക്ക് ബഹുമാനം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, ആ ആരാധനാലയം കെട്ടുന്നതിന് വേണ്ടി നിങ്ങൾ കുടിയൊഴിപ്പിച്ച ആളുകൾ, അവരുടെ കണ്ണീരിന് നിങ്ങൾ പകരം കൊടുത്തു എന്തെങ്കിലും? അവരെ കുടിയൊഴിപ്പിച്ചിട്ട് നിങ്ങൾ എന്താണ് കൊടുത്തത്? അവരെ കുടിയിറക്കി വിട്ടു, അവരെ പടിയടച്ച് പിണ്ടം വച്ചു എന്ന് പറയും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. വാർത്തയാണ് പറയുന്നതെങ്കിലും ഇങ്ങനെ ആവേശം മൂക്കാതിരിക്കില്ല പ്രിയപ്പെട്ട സുരേന്ദ്ര. അവരെ പടിയടച്ച് പിണ്ടം വച്ചു നിങ്ങൾ, അവരെ പടിയിറക്കി വിട്ടു. ആ കണ്ണീരിന്റെ ഫലമാണ് 80-ൽ 33 നിങ്ങൾ ചുരുങ്ങിയത്. ഉത്തരേന്ത്യയിലെ ആളുകൾക്ക് ബുദ്ധി മുളച്ചു തുടങ്ങി. എങ്ങനെ? നിങ്ങൾ പരമ കള്ളന്മാരാണെന്ന് അവർക്ക് ബുദ്ധി മുളച്ചു തുടങ്ങിയപ്പോൾ ഇവിടെ കേരളത്തിൽ, സാക്ഷര കേരളത്തിൽ, 100% വിദ്യാഭ്യാസമുള്ള കേരളത്തിൽ, ആരോഗ്യ സൂചികയിൽ ഒന്നാമത് നിൽക്കുന്ന കേരളത്തിൽ, സർവരും വിദ്യാസമ്പന്നരായിരിക്കുന്ന കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ പാർട്ടി വർഗീയ വിഷം ചീറ്റി ഇങ്ങനെ ഓരോ സ്ഥലമായി എടുത്തേ എടുത്തേ എടുത്തുകൊണ്ടേ ഇരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല സുരേന്ദ്ര, ഇവിടെ വിദ്യാഭ്യാസമുള്ള കുട്ടികൾ ഇവിടെ നിൽക്കുന്നില്ല. നിങ്ങളൊക്കെ കൂടി തന്നെ സ്പോൺസർ ചെയ്ത് അവരെ വിദേശത്തേക്ക് കടത്തിവിടുന്നു. അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇവിടെയുള്ള യുവത്വം ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറുവിരൽ കുത്താനുള്ള അവസരം പോലും ലഭിക്കുകയില്ല. ഞങ്ങളുടെ SFIക്കാരും ഇവിടെ പഠിച്ചു വളരുന്ന വിദ്യാർത്ഥികളും ഇവിടെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തിനോ നിങ്ങളുടെ പ്രഭാഷണങ്ങൾക്കോ ഇവിടെ ഇടം ഉണ്ടാവുകയില്ല എന്ന കാര്യം കൂടി തിരിച്ചറിയുക. ഇങ്ങനെ നിങ്ങളുടെ ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ നിന്നും ഇങ്ങനെ കള്ളം പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ. നിങ്ങളുടെ ഈ തെറ്റിദ്ധാരണയൊന്നും കേരളത്തിൽ വിലപ്പോകില്ല എന്ന് ഓർപ്പിച്ചുകൊള്ളട്ടെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.